എന്താ എന്താണ് കാര്യമായിട്ട് പരിപാടി?
എന്താ മനെ, ഇരുമ്പം പുളിയൊക്കെ അതാ പഴുത്ത് പഴുത്ത് പോണു. അപ്പം അമ്മ ഇത്തിരി മീൻ കറി വെക്കും പോലെ വെക്കാൻ പറഞ്ഞിട്ടാണ്.
മീൻ കറി വെക്കണല്ലേ? തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അല്ലേ?
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക, നന്നായിരിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലോണം തേങ്ങാപ്പാലൊക്കെ എടുക്കണം, ആ അപ്പോൾ കുറച്ച് ഇരുമ്പം പുളി അമ്മ ഒരു 2 തേങ്ങേൻ്റെ പാലൊക്കെ ചേർത്തും.
അല്ലെങ്കിൽ പുളിക്കും. ആ
എന്നിട്ട് വെച്ചാൽ നമുക്ക് ഇന്നും നാളേക്കും കൂട്ടാനായി. നല്ല ടേസ്റ്റാണ്. ഇരിക്കെ ഇരിക്കുക മീൻ കറി പോലെ നന്നായിരിക്കും.
ആ
ഇതാണ്ടൊക്കെ പാഴായി പോണു.
നന്നായിരിക്കും, സൂപ്പറായിരിക്കും അല്ലേ മാ?
സൂപ്പറായിരിക്കും.
അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയില്ലാണ്ട് കുറേ പാഴായി പോയില്ലേ?
പോയി പോയി എല്ലാം ഇതാ പഴുത്ത് അളിഞ്ഞു പോയി.
എന്താ കുറേ താഴെ വീണു, താഴെ വീണ് പോയി, ശ്രദ്ധിച്ചില്ല. ആയതും ഇടയ്ക്ക് കുറച്ച് തിരക്കിലൊക്കെ ആയിട്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ബാക്കി
അപ്പം ഇന്ന് ബാക്കിയുള്ളതും കൊണ്ട് അമ്മ എന്തായാലും മീൻ കറി പോലെ ഇന്ന് വെക്കാൻ പറഞ്ഞിട്ടാണ്.
വെക്കാൻ പറ്റാനല്ലേ?
നമ്മുടെ അവിടെ ഉള്ളതല്ലേ, ഫ്രഷ് സാധനമല്ലേ. ഇതിപ്പോൾ നല്ലതിന് ശരീരത്തിന് നല്ല ഇതാണെന്നാണ് പറയുന്നത്. കൊളസ്ട്രോള് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യത്തിനൊക്കെ നല്ലതാണത്രേ.
ആ
അപ്പോൾ ഉള്ളവരൊക്കെ വെച്ച് നോക്കാം.
അപ്പം എന്താ അല്ലേ? അപ്പം അച്ചാർ ഇടുക. അപ്പം അങ്ങനെ അച്ചാർ നമ്മൾ ഇടും, ഇങ്ങനെ കറിയും വെക്കും. അപ്പം ഇന്ന് കറി തന്നെ വെക്കാൻ പോകല്ലേ മാ?
ആ അച്ചാറിട്ടാൽ ഇവിടെ മക്കളാരും കൂട്ടില്ല. അപ്പം ഇങ്ങനെയാവുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മീൻ കറി പോലെ നമ്മൾ വെച്ചാൽ
അച്ചാറാകുമ്പോൾ നല്ല പുളിപ്പായത് കൊണ്ടാണ് കൂട്ടാതെ അല്ലേ?
ഇങ്ങനെയാവുമ്പോൾ മക്കളൊക്കെ കൂട്ടും.
നമുക്ക് തുടങ്ങാലമ്മ.
ശരി, ആ തുടങ്ങാം.